ദുഖൂലുൽ വഖ്തി. ദഖല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദഖല പ്രവേശിച്ചു. ഖറജ എന്ന് പറഞ്ഞാൽ പുറത്തുപോയി, പുറപ്പെട്ടു. ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ഖുറൂജ് അടിക്കാന്ന് പറയില്ലേ? ഖുറൂജ് അടിക്കാന്ന് പറഞ്ഞാൽ എന്താ? പുറത്തു പോകലാണ്. ഇപ്പോൾ ഖുറൂജിന് നേരെ ഓപ്പോസിറ്റാണ് ദുഖൂല്, പ്രവേശിക്കൽ. ദുഖൂലുൽ വഖ്തി, വഖ്ത് എന്ന് പറഞ്ഞാൽ സമയം. 5 വക്ത നിസ്കാരം എന്ന് നമ്മൾ പറയലുണ്ട്. 5 വക്ത നിസ്കാരം എന്ന് പറഞ്ഞാൽ 5 നേരത്തെ നിസ്കാരം. അപ്പോൾ ദുഖൂലുൽ വഖ്തി എന്ന് പറഞ്ഞാൽ സമയമാകണം. നിസ്കാരം ശരിയാകണമെങ്കിൽ സമയമാകണം. ഒരാൾ 12:30-ക്കാണ് ളുഹർ നിസ്കാരം. ളുഹറിന്റെ സമയം 12:30ആണ്. ഒരാൾ 12:15 വന്നിട്ട് നിസ്കരിച്ചു. അയാളുടെ നിസ്കാരത്തെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ശരിയാവോ? വേറെ എല്ലാ നിബന്ധനകളും മൂപ്പര് പാലിച്ചിട്ടുണ്ട്. ഔറത്ത് മറച്ചിട്ടുണ്ട്, ശരീരത്തിലോ വസ്ത്രത്തിലോ നിസ്കരിക്കുന്ന സ്ഥലത്തോ ഒന്നും നജസില്ല, കിബിലക്ക് നേരെ തിരിഞ്ഞിട്ടാണ് നിസ്കരിക്കുന്നത്, മൂപ്പര് മുസ്ലിമാണ്, ബുദ്ധിയുണ്ട്, വകതിരിവെത്തിയിട്ടുണ്ട്. പക്ഷേ നിസ്കാരത്തിന് സമയമായിട്ടില്ല. നമ്മൾ പറഞ്ഞു ഈ 9 നിബന്ധനകളും പാലിച്ചാലേ അയാളുടെ നിസ്കാരം എന്താവുള്ളൂ, ശരിയാകുള്ളൂ. ഇതിലേതെങ്കിലും ഒരു നിബന്ധന നഷ്ടപ്പെട്ടാൽ നിസ്കാരം എന്താവൂല, ശരിയാവുകയില്ല. അപ്പൊ നിസ്കാരം ശരിയാകണമെങ്കിൽ ഉള്ള നിബന്ധനയാണ് ആ നിസ്കാരത്തിനുള്ള സമയമാകണമെന്ന്. ഒരാൾ സമയമാകുന്നതിന് മുമ്പ് നിസ്കരിച്ചാൽ നിസ്കരിക്കാൻ പാടില്ല. ഇനി ഒരാൾ അങ്ങനെ നിസ്കരിച്ചാൽ അയാളെ നിസ്കാരം സ്വീകാര്യാവൂല. ആ നിസ്കാരം അയാൾ എന്ത് ചെയ്യണം? മടക്കി നിർവഹിക്കണം. സമയം തീരുന്നത് വരെ നിസ്കാരം വൈകിപ്പിക്കാനും പാടില്ല. ഓരോ നിസ്കാരത്തിനും അള്ളാഹു നിശ്ചയിച്ചെന്നൊരു സമയമുണ്ട്. ഇന്ന സ്വലാത്ത കാനത അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. നിസ്കാരം മുഅ്മിനുകളായ ആളുകൾക്ക് സമയബന്ധിതമായി അള്ളാഹു നിശ്ചയിച്ചെന്നതാണ്. ഫജറിനൊരു സമയമുണ്ട്, ളുഹറിനൊരു സമയമുണ്ട്. ആ സമയത്താണ് ളുഹർ നിസ്കരിക്കേണ്ടത്. ളുഹർ നിസ്കരിക്കേണ്ടത് അസറിന്റെ സമയത്തല്ല, അസർ നിസ്കരിക്കേണ്ടത് മഗ്‌രിബിന്റെ സമയത്തല്ല. ഇപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു 2 ദിവസം. ഒന്നാമത്തെ ദിവസം ജിബ്രീൽ അലൈഹി സ്വലാമ നബിക്ക് ഇമാം വന്നു. ജിബ്രീൽ ഇമാമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഅ്മൂമാണ്. ആദ്യത്തെ ദിവസം എല്ലാ നിസ്കാരവും അതിൻ്റെ ആദ്യ സമയത്താണ് നിർവഹിച്ചത്. ഫജർ അതിൻ്റെ ആദ്യ സമയത്ത് നിർവഹിച്ചു, ളുഹർ അതിൻ്റെ ആദ്യ സമയത്ത്, അസർ, മഗ്‌രിബ്, ഇശാ, ഇങ്ങനെ 5 നേരത്തെ നിസ്കാരവും അതിൻ്റെ ആദ്യ സമയത്ത് നിർവഹിച്ചു. അടുത്ത ദിവസം ജിബ്രീൽ വീണ്ടും വന്നു. ജിബ്രീൽ ഇമാമിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ നിസ്കരിക്കുന്നു. അന്ന് ജിബ്രീൽ അലൈഹി സ്വലാമ ഫജർ നിസ്കരിച്ചത് അതിൻ്റെ അവസാന സമയത്താണ്, ളുഹർ നിസ്കരിച്ചത് ളുഹറിൻ്റെ അവസാന സമയത്താണ്, അസർ നിസ്കരിച്ചത് അസറിൻ്റെ അവസാന സമയത്താണ്, മഗ്‌രിബ്, ഇശാ ഒക്കെ അങ്ങനെ അവസാന സമയത്താണ് നിസ്കരിച്ചത്.
എന്നിട്ട് ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, യാ മുഹമ്മദു അസ്സലാത്തു മാ ബൈന ഹാദൈനിൽ വഖ്തൈൻ. ഈ രണ്ട് സമയത്തിനടക്കാണ് ഈ നമസ്കാരങ്ങൾ നിർവഹിക്കേണ്ടത്. ഫജറിന്റെ ഒന്നാമത്തെ സമയം പഠിപ്പിച്ചു കൊടുത്തു, അവസാനത്തെ സമയം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ സമയത്തിനടക്കാണ് എന്ത് നിർവഹിക്കേണ്ടത്? ഫജർ നിർവഹിക്കേണ്ടത്. ളുഹറിന്റെ ആദ്യ സമയം പറഞ്ഞു കൊടുത്തു, അവസാന സമയം പറഞ്ഞു കൊടുത്തു. ഈ സമയത്തിന്റെ അടക്കാണ് ളുഹർ നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഓരോ നിസ്കാരത്തിന്റെ സമയവും അള്ളാഹും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ സമയമാകുന്നതിന് മുമ്പ് നിസ്കരിക്കാൻ പാടില്ല, സമയം തീരുന്നത് വരെ നിസ്കാരം വൈകിപ്പിക്കാനും പാടില്ല.